ബാക്കിലേക്ക്.
സലാം പറ,
അസ്സലാമലൈക്കും.
സലാം പറ.
അസ്സലാമലൈക്കും.
അസ്സലാമു അലൈക്കും പറ.
അസ്സലാമലൈക്കും. സലാം.
ഏ വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും.
ആദ്യമായിട്ട് മദ്രസ പോവല്ലേ? ഏ എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ഉം? ആ പോവാ.
Hi hello, welcome to my new vlog. ഇന്ന് ബേബി ആദ്യമായിട്ട് മദ്രസ പോവാ കേട്ടോ. അവളെ മദ്രസയിൽ ചേർത്തിട്ടൊന്നുമില്ല. ആസിമോന് സ്കൂൾ മദ്രസയിലാണ് പോണത്. അപ്പോൾ ബേബീനെ ഞാൻ അവിടെ തന്നെയാണ് ചേർത്താൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ സ്കൂള് തുറക്കണ സമയത്താണ് മദ്രസും തുറക്കുള്ളൂ. ഇപ്പോൾ സ്കൂളിന് വെക്കേഷൻ ആയത് കാരണം മദ്രസിനും വെക്കേഷനാണ്. അപ്പോൾ ഈ ടൈമിൽ ഇവിടെ മദ്രസിൽ പോയിക്കോട്ടെ എന്ന് ഇവിടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നോട്ടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഉസ്താദ്മാർ. അപ്പം ബേബി ആദ്യമായിട്ടാണ് കേട്ടോ ഇന്ന് മദ്രസ പോണത്. ആസിമോന് പിന്നെ സ്കൂൾ മദ്രസയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ബേബി എത്രയല്ല? ഒന്നിൽ കേട്ടോ. ഒന്നാം ക്ലാസ്സിൽ കയറി പോയിട്ട് കയറുക. ബേബി ആസി എന്നാ ചെല്ല്.
രണ്ടില്.
നീ രണ്ടാളും പോവില്ല ഒറ്റയ്ക്ക്? ഇതാ കുട്ടികളാക്കി ആ കാണിച്ചു തരും ക്ലാസ്. നടക്ക്. ആ അമ്മച്ചി വരാം, നടക്ക്. അനക്കാണല്ലോ മടി. നടക്ക്.
അങ്ങനെ രണ്ടാളെയും മദ്രസിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് ജസ്റ്റ് പറയുകയും ചെയ്തു കേട്ടോ, ഇനി മദ്രസ വിടുന്ന സമയത്ത് വരണം. ഒൻപത് മണിക്കാണ് മദ്രസ വിടുക. അപ്പം ഇവിടെ എത്താമെന്ന് വിചാരിച്ച്.
പടച്ചോനെ, ആരൊക്കെ ഇപ്പൊ ഈ മക്കനൊക്കെ കുത്തിയിട്ട് വരുന്നേ? നിങ്ങളൊന്നില്ല ഒന്നില്ല. ബേബിനെ കണ്ടോ? കണ്ടോ? ഓളെന്താന്ന് ചെയ്ത് കൂട്ടിയിട്ട് വരാഞ്ഞപ്പോ?
മദ്രസ വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ കാണാനില്ല. ചിലപ്പം റോട്ടിൽ കൂടെ പോയിട്ടുണ്ടാവും. ഞങ്ങളവിടുന്ന് കുട്ടികളുണ്ട്. അപ്പോൾ അവരെ കൂടെ ചിലപ്പോൾ റോട്ടിൽ കൂടെ പോകാൻ സാധ്യത ഉണ്ട്. ഞാൻ മദ്രസ സ്വലാത്ത് ചൊല്ലിയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്കും കുട്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഓര് മറ്റോരെ കൂടെ റോട്ടിൽ കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മക്കനെ കഴിച്ചോ? മക്കനെ കഴിച്ചോ? ഏ എന്താ എന്താണ് എന്തിനാ മക്കനെ കഴിച്ചേ? ആ
കഴിഞ്ഞു
ചൂടെടുത്തപ്പോ അഴിഞ്ഞു ചാടിന്നോ?
ചാടി.
ഷൂട്ടപ്പോ അഴിഞ്ഞു ചാടിയോ? അത് കൊള്ളാലോ. സുൽത്താനെ, സുൽത്താൻ, സുൽത്താൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
അവിടെ ഇങ്ങോട്ട് വേണം.
വാങ്ങാം. എന്താ പഠിച്ചത് ബേബി? അല്ലാ, ഈ റോഡ് റോഡ് സൈഡിൽ നിന്നൊക്കെ ഡ്രസ്സ് അഴിക്കണ ബേബി. നോക്ക്, എന്താ പഠിച്ചത്? നടക്ക്.
പാട്ട് ഓൾക്കിന്ന് ബുക്ക് ഇട്ടില്ലല്ലോ.
ഉം പുസ്തകത്തെ പഠിപ്പിച്ചേ?
രണ്ടാളും ഒരേ ക്ലാസ്സാ.
ഉം
അവളൊക്കെ രണ്ടാം ക്ലാസ്സില് വേറെ രണ്ട് ബെഞ്ചാണ്.
എന്തിന്? എന്താ ചീത്ത ആദ്യം?
എന്നിട്ട്
എങ്ങോട്ട്?
അതിനൊന്നുമല്ല, ഞാൻ എന്നെ കണ്ടു.
ഉം ബേബി എന്താ പഠിച്ചേ?
അതെ, ഫാത്തി ഓതിരി കേട്ടങ്ങള്.
ആദ്യം ഫാത്തി ഓതിയ കേട്ടോ?
വായിക്കാനാ പേടിയാ.
പേടിയാ? ആ എന്താ അവിടെ സിംഹമുണ്ടോ?
എല്ലാവർക്കും ഉണ്ടാവും.
ഏ എല്ലാവർക്കും ഉണ്ടോ?
ഞാൻ രണ്ടാമത്തെ തെറ്റ് ഇവന്റെ കൊറേ വട്ടം തെറ്റി.
എൻ്റെ തെറ്റിയെന്ന്
എന്റെ സ്വലാത്ത് ആകെ സ്വലാത്തല്ല, ഫാത്തി ആകെ ഒറ്റ തെറ്റി. ഒറ്റന്നല്ല, ആണ് അല്ല ആണ് ആണ്.
കണ്ണും ചുമ്പിയുടെ ഓതിയാ മതി. പേടിയാ? മൈക്ക മാത്രല്ലേ ഉള്ളൂ, വേറെ ആൾക്കാരൊന്നുമില്ലല്ലോ.
മൈക്കീനാണ് ഓതുമ്പോ അതിന്റെ ഒച്ച ഉമ്മച്ചി കേക്കാത്തോണ്ടാ.
എന്ത്?
നമ്മളവിടെ വരെ കേക്കണ്ടേ. ഇത് പള്ളി പള്ളീന്ന് കേൾക്കുന്നേരെ അവിടെ.
ആ ആ അതിനെന്ത്? ആ എന്തിനാ പേടിക്കണേ? പേടിക്കണ്ട ആവശ്യമല്ലേ. ശരിയായിക്കോളും, റെഡി ആയിക്കോളും. പോരി പോരി പോരി,
മൂന്നാം ക്ലാസ്സോ മൂന്നാം ക്ലാസ്
വാ വാ, വന്നോ. എന്താ ഇനി ഇവിടെ നിക്കണേ?
മതി മതി. പ്രിയ ഉണ്ട് അവിടെ ഇങ്ങനെ അന്തം വിട്ടിക്കണേ. പ്രിയ പിന്നെ
റിയക്ക് മദ്രസ തുടങ്ങാനായില്ലേ? ഇത് കഴിയുമ്പോ തന്നെ ഓക്ക് തുടങ്ങൂലേ? ഉം
ആ ഞാൻ ഇന്ന് പൊന്നൂനുണ്ട്.
ഉം
എങ്ങനെ കണ്ടറിയുമ്പോ ഓ എല്ലാരും ഓടുന്നു.
ഉം
പൊന്നു വലിയ നടന്നിങ്ങനെ പൊന്നു.
അത് മതി മതി, കൊറേ പറിക്കണ്ട. നല്ല ഭംഗിയില്ലേ മരത്തുമ്മ നിക്കണ കാണാൻ?
നല്ലതാണ് വായിച്ചിരിക്കണം.
അത് മതി മതി, വെറുതെ പറിക്കണ്ട ബേബി. ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. പറുതി മക്കളെയൊന്നും അവിടുന്ന് തന്നെ അഴിച്ചിട്ട് വരരുതേ, വീട്ടിലെത്തിയിട്ട് അഴിക്കാം കേട്ടോ. എന്താ?
എന്താ അവിടെ?
ഒന്നുമില്ല. ഉം ഞങ്ങളായിക്കൂടെ വരുന്ന വെച്ച് അപ്പത്തെ.
ഉം.
സ്ഥലത്ത് ചെല്ലുമ്പോ പറയാൻ പറഞ്ഞോണ്ട് ആ സ്ഥലം പെട്ടെന്ന് ചെല്ലുമ്പോ ആ
എന്തേ പേടിച്ചോ? അല്ലോ ഒന്ന് പറയണ്ടിട്ടോ, നിങ്ങളല്ല സ്ഥലത്തല്ലേ? ഏ അപ്പൊ ബെല്ലടിക്കൂലേ?
ആ ബെല്ലടിച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാക്കാരേ.
ആ അപ്പൊ ആ അപ്പൊ എന്തിനാ പേടിക്കണ? അപ്പൊ അപ്പൊ നമ്മളങ്ങനെ.
മംഗള കുങ്കട.
അപ്പൊ ശരി ഗൈസ്, അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ആ എന്താ ചെയ്യണേ? നീ എന്താ ചെയ്യുന്നത്?
എന്താ ചെയ്യണം കാണുന്നില്ലേ?
ആ അതാണ് എന്റെ കുട്ടി കറക്റ്റ് മറുപടി എടുത്ത് തരും. എന്താ ചെയ്യണത് ഉമ്മച്ചിക്ക് കാണില്ലേ അല്ലേ? മുഖത്ത് കണ്ണില്ലേ അല്ലേ ബേബി? ഏ അല്ല, ഇജ്ജ് എന്താ ഇതിനെ കൊണ്ട് ഉണ്ടാക്കണത്? ചെയ്യണ എനിക്ക് മനസ്സിലായി.
എന്ത്
ഇതെന്താ ചെയ്യണ? ഇതെന്തിനാ ഇങ്ങനെ ചെയ്യണ? എന്തിനാ? ഏ മോതിരം ഉണ്ടാക്ക. അള്ളാ, ഇതൊന്ന് ഇട്ടെന്നാ മോതിരാക്കിയിട്ട് ഇട്ട കാണട്ടെ കാണട്ടെ. ആ wow, what a beautiful ring. യാ മോളെ കാണട്ടെ. എൻ്റെ കുട്ടി മദ്രസ് വിട്ട് വന്നപ്പോ പറിച്ച് പോവാട്ടോ. അതിനെ കൊണ്ട് അതാ മോതിരം പൊട്ടിയോ? ഞാൻ ഒരു ഹൈപ്പിൽ പറഞ്ഞു വരുന്നു. കൊടുക്കണ്ട കേട്ടോ, ഓള ഒറ്റക്ക് ഇവിടെ കളിച്ചോട്ടെ ട്ടാ. എന്നാ ശരി ഉമ്മച്ചി പോട്ടെ. ഉം പോയിട്ട് വരുന്നേരെ വികൃതി ആട്ടാതെ കിടക്കണം കേട്ടോ. പൊന്നു എന്നെ ഏൽപ്പിച്ചു കേട്ടോ. ആദ്യം വികൃതി കാട്ടാണെങ്കിൽ തച്ചോണ്ട് കേട്ടോ. നല്ലൊരു പുളിവാടി എടുക്കുക, കാലിന് കൊടുക്കുക കേട്ടോ. വികൃതി ആട്ടല്ല, തെണ്ടി പോയാല് വികൃതി ആട്ടാലും കൊടുത്തോണ്ടു.
കൊണ്ടേക്കത്
ഉം ഇത് വെച്ച് കൊണ്ടുപോവാ.
ചെറിയ ചിരിച്ചാക്കള അനാളാട്ടൂല.
എന്താണ്
ചിരിച്ചോ?
ചിരിച്ചോ? തച്ചാലോ? യാ എന്താ
ഓനിക്കില്ലേ നല്ലോണം ഒരു വേദനയുമില്ല
തന്നെ? എന്താ ഇജ്ജ് തല്ലിട്ട ചിരിക്കണ? എനിക്ക് വയ്യേ? എനിക്ക് സുഖല്ലേ?
നോക്കണം കേട്ടോ റിജു, അന്നെ ഞാൻ ഏൽപ്പിക്കണം കേട്ടോ. ഇവരെ രണ്ടാളിജ് നോക്കണം. മേമി വരുന്നത് വരണേ വരുന്നത് വരെ കേട്ടോ. ഏ നോക്കൂല. ഇജ്ജെന്താ ചിരിച്ചണേ? പറഞ്ഞിട്ടൊരു കാര്യം പറഞ്ഞിട്ട് ചിരിക്കണെന്താ? ഇജ്ജ് അംഗനവാടി പോണ്ടോ?
ഇന്ന് പരിപാടിയില്ല.
അല്ലേ? ഓ
ഞായറാഴ്ചല്ലേ?
ഇനി ഞായറാഴ്ച അല്ല, ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ. എന്നാ ശരി.
ബേബി
ആ
പിന്നെ എന്തിനാ അങ്കാടിക്ക് വരാതെ?
ഉം നമ്മച്ചി പോവാട്ടാ.
പോയിക്കോ പോയിക്കോളി. ഫ്രൂട്ട് കൊണ്ടോ?
എന്താണ്
ഫ്രൂട്ടി ഫ്രൂട്ട് ഫ്രൂട്ടിയല്ല, ഇട്ടൗട്ടി.
ഫ്രൂട്ടിയൊക്കെ വേണോ? ഫ്രൂട്ടിയൊക്കെ വേണോ? നോക്കട്ടെ, ആലോചിക്കാം.
ഫ്രൂട്ടിയല്ലേ? അല്ലെങ്കിൽ ഇച്ച് പടക്കം.
എന്നാ ശരി.
പടക്കത്ത് വലിയ തിഞ്ചത്ത് പടക്കം, വലിയ തിഞ്ച് പടക്കം, നല്ല സൗണ്ടില്ലേ?
ഏ ഉം നല്ല സൗണ്ടുള്ള ബോംബാക്കിയാലോ നമുക്ക്? നല്ല ആ നല്ല സൗണ്ട് ഉണ്ടാവും. പറ്റുമോ?
അവ അങ്ങനെ മതിയല്ലോ.
വാങ്ങിയാൽ മതി. എന്നെ ബോംബ് പറ്റുമോ എനിക്ക്? എന്നിട്ട് നമുക്ക് ഇവിടെ നിന്നിട്ട് എൻ്റെ വീടിൻ്റെ മുകൾക്കട് ഇടുക.
ആ ഇതല്ലേ പറ്റോ?
പറ്റുമോ? പറ്റുമോ? പറ്റൂലേ? പറ്റുമോ? എന്നാ പപ്പ ഇപ്പാനോട് പറയണം കേട്ടോ. മേമി ബോ ആ ഞാൻ വാങ്ങിത്തരാ പറഞ്ഞാണ്.
ഇജപ്പറ്റി വാങ്ങി തരൂലേ?
പക്ഷെ മേമി ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ മുകൾക്കാ ഇടുക പറഞ്ഞോണ്ട് കേട്ടോ. ഏ ആ ഞാൻ വരുമ്പോ കൊണ്ടുവരാം കേട്ടോ.
ഇപ്പഴാ വാങ്ങി തരൂ? എന്റെ വീട് പൊട്ടി അടിച്ചു.
ഞാൻ കുറച്ചു നേരം തുടക്കാൻ പോവാ. അപ്പൊ ഇവരിവിടെ നിക്കുക.
അപ്പൊക്കെ ഇവിടെ നിന്നോളും.
ആ, എനിക്ക് പോവാൻ ഞാൻ തുടച്ച് കുളിച്ചിട്ടാ വരിക.
ആയിക്കോട്ടെ, നോ പ്രോബ്ലം. പോയാ ഇജ്ജ് തച്ചോണ്ടു.
അപ്പം
വേറെ ഇതിലിപ്പോ കത്തിട്ടാ.
അപ്പൊ എത്ര ബോംബാ വേണ്ടിയത് റിജു?
അച്ഛനതി
അഞ്ചെണ്ണോ? എന്തിനാ രാവിലെ ഓരോന്ന് കഴിക്കാനാ റിജു? രാവിലെ കഴിക്കാനാ ഓരോന്ന്?
അല്ല. ആ
ഭക്ഷണത്തിന്റെ ശേഷം അഞ്ച് ബോംബ് കൊണ്ടുവരാനാ.
ആ
നല്ല സൗണ്ട് വേണത്. ഏതാ അതൊക്കെ? ശരി, എന്നാ ഞാൻ വരുമ്പോ കൊണ്ടുവരാട്ടാ. ഉം അഞ്ച് ബോംബ്. അനക്കോ? അനക്കൊരു മിസൈലായാലോ?
ചഞ്ച് കൊണ്ട് ഗുണ്ട്
ഫ്രൂട്ടി. ശരി, ഓക്കെ, ബൈ.
Bye bye, see you.